ദുബായിൽ എയർ ഷോ നടത്തുന്നതിനിടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണ് വീരമൃത്യു വരിച്ച വിംഗ് കമാൻഡർ നമാംശ് സ്യാലിന്റെ മൃതദേഹം പൂർണ്ണ സൈനിക ബഹുമതികളോടെ അദ്ദേഹത്തിന്റെ ജന്മനാടായ ഹിമാചൽ പ്രദേശിലെ കാങ്ഡയിൽ സംസ്കരിച്ചു. തമിഴ്നാട്ടിലെ സൂലൂരിൽ നിന്നാണ് വിംഗ് കമാൻഡർ നമാംശ് സ്യാലിന്റെ ശരീരം ഉച്ചയോടെ കാങ്ഡ വിമാനത്താവളത്തിലെത്തിച്ചത്. ഇവിടെ വെച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ വിംഗ് കമാൻഡർ അഫ്സാൻ, ആറു വയസ്സുകാരിയായ മകൾ എന്നിവർ ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങി. അമ്മയുടെ കൈപിടിച്ചാണ് നമാംശിന്റെ മകൾ അച്ഛനെ യാത്രയയക്കാനെത്തിയത്. വ്യോമസേനയിൽ ഉദ്യോഗസ്ഥയാണ് നമാംശിന്റെ ഭാര്യ അഫ്സാനും. പൊതുദർശനത്തിനു ശേഷം ഗ്രാമത്തിലെ ശ്മശാനത്തിൽ പൂർണ്ണ സൈനിക ബഹുമതികളോടെ മൃതദേഹം സംസ്കരിച്ചു. എയർഫോഴ്സ് ഉദ്യോഗസ്ഥ കൂടിയായ അഫ്സാൻ യൂണിഫോമിൽ തന്നെ എത്തി ഭർത്താവിന് അവസാന സല്യൂട്ട് നൽകുമ്പോൾ വിതുമ്പിപ്പോയ കാഴ്ച കൂടെ നിന്നവരെയും കണ്ണീരിലാഴ്ത്തി. അതേസമയം പറന്നുയരും മുമ്പ് പുഞ്ചിരിയോടെ നിൽക്കുന്ന നമാംശിന്റെ അവസാന നിമിഷങ്ങളിലെ ദൃശ്യങ്ങളും പുറത്തെത്തി. പ്രകടനത്തിനായി ടേക്ക് ഓഫ് ചെയ്യുന്നതിന് തൊട്ടുമുൻപ് നമാൻഷ് സ്യാൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് സുഹൃത്തുക്കളും സൈനികരും പങ്കുവച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ അഭിമാനമായി പറന്നുയരാൻ തയ്യാറെടുക്കുന്ന ധീര വൈമാനികന്റെ തികഞ്ഞ ആത്മവിശ്വാസം ആ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. അതേസമയം മകന്റെ പ്രകടനം കാണാൻ യൂട്യൂബിൽ തിരയുന്നതിനിടെയാണ് വിരമിച്ച I A F ഉദ്യോഗസ്ഥൻ കൂടിയായ പിതാവ് ജഗന്നാഥ് സ്യാൽ ദുരന്ത വാർത്ത അറിയുന്നത്. എയർ ഷോയിലെ പ്രകടനം ടി വിയിലോ യൂട്യൂബിലോ കാണാൻ അവൻ ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു, പിതാവ് വിതുമ്പലോടെ പറയുന്നു. നിമിഷങ്ങൾക്കകം ആറ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയപ്പോഴാണ് തന്റെ മകന് എന്തോ സംഭവിച്ചെന്ന് ആ പിതാവ് തിരിച്ചറിഞ്ഞത്. അപകട കാരണം കണ്ടെത്താൻ ഇന്ത്യൻ എയർഫോഴ്സ് അന്വേഷണ സമിതിയെ നിയമിച്ചിട്ടുണ്ട്. ദുരന്തം നേരിട്ട വിംഗ് കമാൻഡർ നമാൻഷ് സ്യാലിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ രാജ്യം കണ്ണീരോടെ പ്രണാമമർപ്പിക്കുന്നു.